ഹായ് ഹലോ എല്ലാവർക്കും Achus Vlogന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യലാണ്. നമ്മുടെ പുതിയ വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ വന്നത്. നമ്മൾ ഒരു സൺഡേ ആണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് വേണ്ട ഐറ്റംസൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടയുടെ ഉള്ളിൽ കയറിയപ്പോൾ ഞാൻ കരുതി അതൊരു ചെറിയൊരു കടയാണ് എന്ന് കരുതിയാണ് വന്നത്. പക്ഷെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഒരുപാട് ഐറ്റംസ്, അതും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ പറവൂരാണ് കേട്ടോ ഈ ഒരു ഷോപ്പുള്ളത്. കോടതിയുടെ നേരെ ഓപ്പോസിറ്റുള്ളൊരു കടയാണ്. അങ്ങനെ ദേ ആദ്യം തന്നെ നമ്മൾ ചെന്നത് ഒരുപാട് വിഗ്രഹങ്ങളിരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്കാണ്. എല്ലാ ദൈവങ്ങളുടെയും വിഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. ദേ കണ്ടില്ലേ, ഉണ്ണിക്കണ്ണനും അതുപോലെ ഉണ്ണി ഗണപതിയും വിഷ്ണു ഭഗവാനും ശിവനും പാർവതിയും അങ്ങനെ ഒരുപാട് ഒരുപാട് വിഗ്രഹങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ ഐറ്റംസും പർച്ചേസ് ചെയ്യാനായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ 4 പേരും പിന്നെ കുട്ടികളും ചേർന്നാണ് പോയത്. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത സ്ഥലത്തേക്ക് പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും പർച്ചേസ് ചെയ്യാണ്. അപ്പോൾ ദേ ഇത് സീനറികളാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ നമ്മുടെ പുതിയ വീടുകളിലൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആയിരുന്നു. പിന്നെ ദേ ഇവിടെ പുതിയ മോഡലിൽ കുക്കറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു മോഡൽ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ നമ്മുടെ ചായപാത്രം, അതും വ്യത്യസ്ത അളവിലും വ്യത്യസ്ത വിലയിലുള്ളതൊക്കെ ഇങ്ങനെ തരംതിരിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇഡ്ഡലി പാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് നോക്കായിരുന്നു. അതിനുശേഷം നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയി. ഇപ്പം ഞാൻ വാങ്ങിച്ച ഐറ്റംസുകൾ ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നില്ല. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. എല്ലാം ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ലെങ്ത്ത് കൂടും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാത്തത്. ഇത് നമ്മൾ ആ കടയിൽ പോയപ്പോൾ അവിടെ കണ്ട എല്ലാ ഐറ്റംസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, പരിചയപ്പെടുത്തി തരാം എന്ന ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ സ്പൂൺ തന്നെ പല വലിപ്പത്തിലുള്ളതാണ്. കയ്യിലുകൾ, അത് മരത്തിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, അലുമിനിയത്തിൻ്റെ ഉണ്ട്, അരിപ്പകളാണെങ്കിലും കലങ്ങളാണെങ്കിലും ചീഞ്ചട്ടികളാണെങ്കിലും അങ്ങനെ എല്ലാ ഐറ്റംസും നമുക്ക് എന്താണോ വേണ്ടത് അത് ഡിഫറെൻറ്റ് സൈസിലുള്ളതും അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ലതായിരുന്നു. നമുക്കൊരു വീട് പണിത് കഴിഞ്ഞ് പുതുതായിട്ടൊരു താമസം മാറി പോവുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് വരാന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് വേണ്ട A to Z പാത്രങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി. ഞാനിവിടെ വന്നിട്ട് എല്ലാ പാത്രങ്ങളും ഇങ്ങനെ എടുത്തെടുത്ത് നോക്കായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന ഈ ഒരു ടിന്ന് കണ്ടത്. പെട്ടെന്ന് ഞാൻ എൻ്റെ മുന്നേ കേക്ക് ഉണ്ടാക്കായിരുന്നല്ലോ, അപ്പം അതിങ്ങനെ ഓർത്തു പോയി.
അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാണ് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ദേ ഇതുപോലെ ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. അവിടെയും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടറടിച്ചിരിക്കുകയായിരുന്നു. എന്തെടുക്കണം എങ്ങനെ എടുക്കണം എന്നൊന്നും എനിക്ക് വലിയ പ്ലാനൊന്നും ഉണ്ടായില്ല. എങ്കിലും അമ്മ പറഞ്ഞ ആ ഒരു ഇതനുസരിച്ച് കുറേ പാത്രങ്ങളൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തായിരുന്നു. അതേ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലേക്ക് വെക്കാൻ പറ്റുന്ന ഫ്ലവർ വേസൊക്കെ ഉണ്ട്. അതും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരുന്നു. പിന്നെ ഗ്ലാസ്സുകളും കുപ്പികളും അങ്ങനെ സ്പൂൺ, കയ്യിൽ, അങ്ങനെ എല്ലാ ഐറ്റംസും പ്ലാസ്റ്റിക് ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. അലുമിനിയം, സ്റ്റീല്, പ്ലാസ്റ്റിക് അങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ബക്കറ്റ്, പിന്നെ ദേ ആനയുടെ നെറ്റിപ്പട്ടം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ കൂടി ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ യൂട്യൂബിൽ ഹൈപ്പും ലൈക്കും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. അതുപോലെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കല്ലേ. ദേ ബക്കറ്റുകളും ദേ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പല കളറ് പല വലിപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം മക്കൾക്കും വളരെയധികം ഹാപ്പി ആയിരുന്നു ഈ ഒരു ഷോപ്പിലേക്ക് വന്നപ്പോൾ. അവരും ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുത്ത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു, ഇതെടുത്താലോ ഇതെടുത്താലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ചെറിയ ഡബ്ബകളൊക്കെ സെലക്ട് ചെയ്യാണ്. അപ്പം ഞാൻ കരുതി ഒരേപോലത്തെ ഡബ്ബകളൊക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക എന്ന്. അല്ലാട്ടോ, വ്യത്യസ്തമായ അളവിൽ വ്യത്യസ്തമായ കളറിൽ ഡിസൈനിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു. പിന്നെ ബ്രഷുകളാണെങ്കിലും പല മോഡലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ പല വെറൈറ്റി മോഡലിൽ ടോയ്ലറ്റിലൊക്കെ വെക്കുന്ന ബ്രഷുകൾ ഉണ്ടാവുമെന്ന് കരുതിയതല്ല. പക്ഷെ അതിന് തന്നെ അവിടെ ഒരു വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും പുതിയൊരു മോഡൽ തന്നെയാണ് നമ്മൾ വാങ്ങിച്ചേരുന്നത്. പിന്നെ ട്രേകളും പിന്നെ ഒരുപാട് നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലത്തെ പാത്രങ്ങളിലേക്കാണ് വന്നത്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റുന്ന ബൗളുകളും അതുപോലെ പ്ലേറ്റുകളൊക്കെ വാങ്ങിക്കാനാണ് കേട്ടോ ഇവിടെ മുകളിൽ കയറിയത്. അപ്പോൾ അവിടെ കയറിയപ്പോഴും അവിടെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. സെറാമിക്കിൻ്റെ പാത്രങ്ങളും അതുപോലെ ഗ്ലാസ് ടൈപ്പും അങ്ങനെ എല്ലാം നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുമെന്നതാണ് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. വില കൂടിയ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ വില കുറഞ്ഞ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മളും കുറേ ഐറ്റംസ് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഗ്ലാസ്, കപ്പ്, സോസുള്ള സെറ്റ് അങ്ങനത്തെ ഒരുപാടുണ്ട് കേട്ടോ. സത്യത്തിൽ ഏതെടുക്കണം എന്നായിരുന്നു കൺഫ്യൂഷൻ. എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിലേത് ബെസ്റ്റ് നമ്മൾ ഏത് സെലക്ട് ചെയ്യണം എന്നതിൽ വലിയ കൺഫ്യൂഷൻ ആയിരുന്നു. എങ്കിലും നമുക്ക് ഇഷ്ടമുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും നമ്മൾ ബില്ലടിക്കാനായിട്ട് വന്നിട്ടോ. ആ ബില്ലടിക്കാൻ വന്നിട്ട് നമുക്ക് ഇനിയും കുറച്ചും കൂടി പർച്ചേസ് ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ കുടം അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെടുക്കാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോഴും കുറേ ഐറ്റംസ് നമ്മൾ മിസ്സായി പോയി എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ രണ്ടാമതൊരു ദിവസം വന്നിട്ടാണ് ബാക്കിയത്തെ ഐറ്റംസും കൂടി പർച്ചേസ് ചെയ്തത് കേട്ടോ. അങ്ങനെ ദേ ഈ ഒരു കൃഷ്ണനും രാധയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നെങ്കിലും ഇങ്ങനത്തെ ഒരെണ്ണം വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ആടുന്നത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മൾ മേടിച്ച എല്ലാ സാധനങ്ങളും ബില്ലടിക്കാനായിട്ട് കൊണ്ടുവന്നേക്കാം കേട്ടോ. വാങ്ങിച്ചപ്പോൾ കരുതിയില്ല ഇത്രയൊക്കെ ഉണ്ടാവുമെന്ന്. ബില്ലടിച്ച് കഴിഞ്ഞ് കവറിലാക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് കവറുകളുണ്ടായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചതിൻ്റെ ബില്ലും എല്ലാവരും നമ്മൾ ജസ്റ്റ് ഇതിലൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്തായിരുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു ഷോപ്പിംഗ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഈ ഒരു ഷോപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കറക്റ്റ് ലൊക്കേഷനും ഷോപ്പിൻ്റെ പേരും എല്ലാവരും പറഞ്ഞു തരുന്ന കേട്ടോ. എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല രീതിയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു വീഡിയോ, എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ബില്ലൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റാനായിട്ട് പോവാണ് കേട്ടോ. പിന്നെ അവർ തന്നെ നമുക്ക് വണ്ടിയിൽ അതൊക്കെ കയറ്റി തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരാണ് ഈ കടയുടെ ഓണർ. അങ്ങനെ നമ്മുടെ ബില്ല് ദേ നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ബില്ല്. ബൈ.